അസ്ഥി കിട്ടിയാൽ ഞാൻ പൊയ്ക്കോളാം. പക്ഷേ എനിക്കൊരു വ്യവസ്ഥയുണ്ട്. ഈ സ്വത്ത് തുല്യമായി ബാഹിക്കണം. അതിലൊരു പങ്ക് സുശീലയ്ക്കും കൊടുക്കണം. സുശീലയ്ക്കും സുഭദ്രയ്ക്കും ഈ വീട്ടിൽ ഒരു തരത്തിലുള്ള കഷ്ടപ്പാടുകളും ഉണ്ടാവാൻ പാടില്ല. അതായത് സ്വത്ത് അദ്ദേഹത്തിന്റെ നാല് സഹോദരങ്ങൾക്കും തുല്യമായി ബാഹിക്കണം.
ദേ ആ പറഞ്ഞ ന്യായം.
ആ,
അതെങ്ങനെ ശരിയാകും? വല്യേട്ടന്റെ മാനം കെടുത്തി ഇറങ്ങിപ്പോയവളാ. വല്യേട്ടൻ ജീവിച്ചിരുന്നാൽ ഒരിക്കലും ഈ പടി കയറ്റാൻ സമ്മതിക്കില്ലായിരുന്നു. അന്ന് തന്നെ ഇവരോട് ഇറങ്ങിപ്പോകാൻ പറയുന്ന നേരത്താ വല്യേട്ടന് സ്ട്രോക്ക് വന്നത്.
അതെ അതെ, ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ല.
എന്നാ പിന്നെ എസ് ഐ സാറേ, ഞാൻ നേരത്തെ പറഞ്ഞത് മാറ്റി. എനിക്ക് അസ്ഥിയും വേണം, സ്വത്തും വേണം.
ആ.
ഓ, ഇത് വലിയ മാരണമായല്ലോ. നിങ്ങൾ ഒന്നും കൂടെ ആലോചിച്ച് തീരുമാനിക്കും. മരിച്ചുപോയ ഒരാളെ സംബന്ധിച്ച് വിൽപ്പത്രം ഇല്ലാത്തടത്തോളം കാലം ജീവിച്ചിരിക്കുന്ന എല്ലാ അവകാശികൾക്കും തുല്യ അവകാശമാണ്. സുശീലിക്കും കൊടുത്തേ പറ്റൊരു പങ്ക്. ദേ വെറുതെ മുട്ടാപ്പോക്ക് പോലെ സമയം കളയാതെ ഒരു കോംപ്രമൈസിലേക്ക് വാ.
സുശീലയ്ക്കും സുഭദ്രയ്ക്കും സ്വത്ത് കൊടുക്കാന്ന് ഉറപ്പ് തരികയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങാം.
ആ കണ്ടോ കണ്ടോ കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, അവരുടെ അവകാശം സ്ഥാപിക്കാൻ വേണ്ടി ഇറക്കുമതി ചെയ്ത അവതാരമാണ് ഈ പെണ്ണുപിള്ള. ആ
അവരാദ്യം ഇറങ്ങിത്തരട്ടെ സുനിലേട്ടാ, പിന്നെ നമുക്ക് ബാക്കി കാര്യം നോക്കാം. അസ്ഥി കൊടുത്ത് അവരെ പറഞ്ഞേക്ക്.
ഓ ഒന്നുമില്ല, വേറൊരു കാര്യം പറഞ്ഞതാ.
എന്തോ അതിനിടയ്ക്ക് രഹസ്യ കച്ചവടം. സുനിലേട്ടാന്നൊക്കെ പറഞ്ഞ അവള് കൊഞ്ചുന്നേട്ടല്ലോ.
കൊഞ്ചിക്ക് കണക്കായിപ്പോയി. ആനക്കാര്യത്തിനിടയിൽ അവളുടെ ഒരു ചേനക്കാര്യം. ദേ ഞങ്ങൾക്ക് സമ്മതം സാറേ, സ്വത്ത് തുല്യമായി വീതിക്കണം. ഇവര് പക്ഷെ ഇറങ്ങണം. ഇനി മേലിൽ ഈ പടിക്കകത്ത് കാല് കുത്തിയരുത്.
വിശാലാക്ഷി അമ്മാളെ സമ്മതമാണോ?
സമ്മതം. അസ്ഥി ഞങ്ങൾ കൊണ്ടുപോകുന്നു.
എന്നാ പിന്നെ ആ ചടങ്ങ് നടക്കട്ടെ.
ഓ.
എന്നാലും ഈ നാട്ടിലെ നീതിയുടെ ഒരു സ്ഥിതി.
എടാ സുനിലേ, നിനക്ക് അങ്ങനെ പറയേണ്ട വല്ല
ഈ വേഷത്തിലൊക്കെ എന്ത് കാര്യം?
വാ പോവാം.
ആവശ്യമുണ്ടായിരുന്നോ?
ആ വാ പോകാം.
ഇവരാണ് എല്ലാത്തിനും കാരണം, വൃത്തികെട്ടവർ.
അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
ഞാൻ ഒന്നും പറയുന്നില്ല.
അതിനുള്ള വഴി വേറെ ഉണ്ട്.
വേണ്ട,
സുനിലെ, എന്തെങ്കിലും ഒന്ന് പറ
ആ,
എനിക്കൊന്നും പറയാനില്ല.
സുനിലെ.
ഞാൻ എന്ത് പറയാനാ, വെറുതെ ഓരോ
അങ്ങനെയാണെങ്കിലേ ദേ
അതിനുള്ള വഴി ഞാൻ വേറെ കണ്ടിട്ടുണ്ട്.
പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട്.
മനുഷ്യ,
വലിയ
ആ, അതവിടെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
സ്വത്തിലൊരു ഭാഗം സുശീലയ്ക്കും കൊടുക്കേണ്ടി വരില്ലേ?
ദേ, ഒരിക്കൽ കൂടി പറയാ, സുശീലയ്ക്ക് സ്വത്ത് കിട്ടണം.
ഇവരൊക്കെ ഒന്ന് പോട്ടെ.
അവർക്കിവിടെ വല്ല പ്രശ്നം ഉണ്ടായെന്നറിഞ്ഞാൽ അന്ന് ഈ വിശാലാക്ഷി തിരിച്ചു വരും. പറഞ്ഞില്ലെന്ന് വേണ്ട. അങ്ങനെ തിരിച്ചു വന്നാൽ അതൊരു പുതിയ വിശാലാക്ഷിയായി.
അല്ലേ? എടാ സുനിലേ, അവര് പറഞ്ഞിട്ട് പോയത് കേട്ടോ.
ഇവരെന്തൊക്കെയാ ഈ പറഞ്ഞിട്ട് പോയത്?
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഏയ് വിഷമിക്കാതെ, ഞാൻ ഇല്ലേ.
ഓ പിന്നെ
വിട്ടുകളാ.
ചേട്ടത്തി പോയതോടെ ആകെ ശൂന്യതയായി. ഇനിയിപ്പോ ഇവരൊന്നും നമ്മളെ വെച്ചേക്കില്ല. എന്റെ കൂടപ്പിറപ്പുകളുടെ സ്വഭാവം എനിക്ക് നന്നായി അറിയാം. അവർക്ക് രണ്ടുപേർക്കും അച്ഛന്റെ സ്വഭാവമാ. ഞാനും കൊച്ചേട്ടനും മാത്രമേ ഉള്ളൂ അമ്മയുടെ സ്വഭാവത്തിൽ ജനിച്ചത്.
ഇവരെന്ത് ചെയ്യുമെന്ന് വല്യമ്മായി പോകുമ്പോ പറഞ്ഞ കണ്ടീഷൻ ഓർമ്മയില്ലേ? അത് തെറ്റിച്ച് നടക്കാൻ ഇവർക്ക് പറ്റുമോ? എനിക്ക് പേടിയൊന്നും തോന്നുന്നില്ല.
നീ ചെറിയ പെണ്ണാ സുഭദ്രെ, നേർക്ക് നേരെയുള്ള ഉപദ്രവങ്ങളെ നിനക്ക് പരിചയമുള്ളൂ. പക്ഷെ പിറകീന്നാണ് പലപ്പോഴും വലിയ കുത്തുകൾ കിട്ടുന്നത്. നിന്റെ അച്ഛന് കിട്ടിയതുപോലെ.
ഒന്ന് വാതില് തുറന്നേ, ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട്.
എന്താ മക്കളെ, എന്താ കാര്യം?
മക്കളോ? ആരുടെ മക്കള്? ദേ വലിയ പുന്നാരമൊന്നും വേണ്ട. നിങ്ങൾ ഞങ്ങളെ മക്കളായിട്ട് കണക്കാക്കണ്ട, നിങ്ങളെ ഞങ്ങളും വല്യമ്മയായിട്ട് കണക്കാക്കുന്നില്ല. അതാദ്യം മനസ്സിലാക്കിയോ?
വല്യമ്മാവന്റെ മാന ആകെ കളഞ്ഞിട്ട് ഇറങ്ങിപ്പോയ ഒരുത്തിയല്ലേ നിങ്ങള്. വന്നു കയറിയ ദിവസം പാവത്തിന്റെ ജീവനും എടുത്തു. ഓ, ഇനിയും എത്ര കാലം നല്ല പച്ചത്തടി പോലെ കഴിയേണ്ട മനുഷ്യരായിരുന്നു. ഒറ്റ നിമിഷം കൊണ്ട് ഉണക്കി കളഞ്ഞില്ലേ?
ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് ഉടനെ നിന്ന് മോങ്ങാനൊരമ്മ. നാണമില്ലല്ലോ കരയാൻ. വയസ്സ് പത്ത് നാൽപ്പത്തഞ്ച് കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും മനസ്സിലാക്കിക്കൂടെ അവനവനെ പറ്റി യാതൊരു മതിപ്പും ഇല്ലാത്ത മനുഷ്യർക്ക് മറ്റുള്ളവരുടെ സങ്കടം കാണാൻ ഇഷ്ടമെന്ന്? അവരങ്ങനെ പലതും പറയും.
ഡേ ഡേ മതി, നിനക്കല്ലെങ്കിലും വാല് കുറച്ച് കൂടുതലാ. വെട്ടിക്കളയും ഞാൻ, പറഞ്ഞില്ലെന്ന് വേണ്ട.
എനിക്ക് വാലുണ്ടെങ്കിൽ അതെന്റെ കുടുംബ പാരമ്പര്യമായിരിക്കും. ആദ്യം ഭാര്യയുടെ വാല് വെട്ടിക്കള, എന്നിട്ട് എന്റെ വാല് വെട്ടിക്കളയാൻ വന്നാ മതി.
വാലാണോ തലയാണോ വെട്ടിക്കളയുന്നതെന്ന് അപ്പ അറിയാം. ഞങ്ങൾ പറയാൻ വന്നത് പറഞ്ഞില്ലല്ലോ. ഇന്നിവിടെ ചില നാടകങ്ങളൊക്കെ നടന്നു. അത് വെറും നാടകങ്ങളാണെന്ന് ഓർമ്മിപ്പിക്കാനാ വന്നേ. കഴിഞ്ഞതൊക്കെ നാടകങ്ങൾ, പറഞ്ഞതൊക്കെ ചില ഡയലോഗുകൾ. ഇപ്പം നാടകം കഴിഞ്ഞു.
ഇനി കർട്ടനിടാം. രണ്ട് പ്രധാനപ്പെട്ട നടിമാർക്കും വീട്ടിലേക്ക് പോവാം.
നാടകങ്ങളോ? മനസ്സിലായില്ല.
അതെ, അമ്മാവന്റെ മുന്നിലേക്ക് കൈ നീട്ടി ഒരു അമ്മയും മോളും കയറി വന്നില്ലേ, അതൊരു നാടകം. ആ മനുഷ്യന്റെ ചിതയ്ക്ക് തീ കൊളുത്തിയപ്പോ ഒരു അമ്മയും മോനും കയറി വന്നില്ലേ, അത് നാടകത്തിന്റെ ആദ്യത്തെ വഴിത്തിരിവ്.
ഇന്ന് അസ്ഥികലശത്തിന് വേണ്ടി അടിപിടി കൂടിയത് മൂന്നാം അംഗം. അസ്ഥി മതി, സ്വത്ത് നിങ്ങൾക്ക് കൊടു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയത് ക്ലൈമാക്സ്.
എന്ത് നാടകം, എന്ത് ക്ലൈമാക്സ്?
മിണ്ടിപ്പോരുത്, എല്ലാം ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ ഈ പൊട്ടംകളി കണ്ടപ്പോ ഞങ്ങളൊരു കളി കളിച്ചതാ. ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു.
നാടകം തീർന്നു, കർട്ടനിട്ടു. സ്വത്ത് ഭാഗം വെക്കൽ ഇതൊക്കെ ഇനി അടുത്ത നാടകത്തിലേ ഉള്ളൂ. മനസ്സിലായോ?
ഇല്ല.
ചീ, ഇറങ്ങി പൊടിന്ന്. ഇപ്പൊ മനസ്സിലായോ?
ഒരിഞ്ച് സ്ഥലവും ഒരു തരി സ്വത്തും നിങ്ങൾക്ക് തരില്ല. അതിന് നിങ്ങൾക്ക് അവകാശമില്ല.
ഉം അതെന്താ അവകാശം ഇല്ലാത്തത്? അമ്മാവന്റെ അമ്മയുടെ വയറ്റിൽ പിറന്നതല്ലേ ഈ നിൽക്കുന്ന സ്ത്രീയും.
ഉം, വയറ്റി പിറന്നു. പക്ഷെ ആ വകയിൽ നിങ്ങൾക്ക് സ്വത്ത് തന്നുണ്ടല്ലോ അമ്മാവന്റെ ആത്മാവ് പൊറുക്കത്തില്ല.
ആ,
അതാ ഞങ്ങളുടെ പ്രശ്നം. അതുകൊണ്ട് പൊന്നു പെങ്ങൾ വേഗം സ്ഥലം കാലിയാക്ക്.
ഒരാഴ്ച, ഏഴ് ദിവസം, അതിനു മുമ്പ് എങ്ങോട്ടെങ്കിലും പൊയ്ക്കോണം. അതല്ല വല്ല നക്കാപ്പിച്ചയ്ക്കും കൂടുതൽ നാടകം കളിക്കാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ.
ഞങ്ങൾ പൊയ്ക്കോളാം.
അമ്മ മിണ്ടാതിരിക്കമ്മേ. അങ്ങനെ പോകുന്നില്ല. ബലമായിട്ട് ഇറക്കി വിട്ടാൽ നമുക്ക് കേസ് കൊടുക്കാം. കോടതി തീരുമാനം എടുക്കുന്നത് വരെ ഈ സ്വത്തൊന്നും ഇവർക്ക് തൊടാൻ പറ്റില്ല.
എടാ കണ്ട കണ്ട, ഞാഞ്ഞൂലിന്റെ അത്രേ ഉള്ളൂ. എന്നിട്ടും അവളുടെ വിഷം കണ്ട. എടേ, ഇറങ്ങുന്ന കൂട്ടത്തിൽ മുദ്രപത്രത്തിൽ ഒപ്പിട്ട് തരണം, ഈ സ്വത്തിൽ നിങ്ങൾക്കുള്ള അവകാശം കൈപ്പറ്റിയെന്ന്.
ഞാൻ ഒപ്പിട്ടില്ലെങ്കിലോ?
നീയും ഒപ്പിടും, ഈ നിൽക്കുന്ന നിന്റെ തള്ളയും ഒപ്പിടും, വേണമെങ്കിൽ ചത്തുപോയ നിന്റെ തന്തയും വന്ന് ഒപ്പിടും. കാണോ
ഉം
പ്രസാദേ, ഇതൊരു നടക്ക് പോകത്തില്ല മോനെ.
ഉം പോകത്തില്ല മോനെ. ഒരു നടക്കല്ല, രണ്ട് നടക്കും പോകത്തില്ല. കാണിച്ചു തരാം. ഞാൻ ജീവിച്ചിരിക്കെ നിങ്ങളുടെ ഈ ആഗ്രഹം നടക്കത്തില്ല. ചെല്ല്.
നടത്തും, നടത്തിയിരിക്കും. ഞങ്ങളത് കാണിച്ചു തരാം.
போலாம்ப்பா. இந்தா. அச்சோ, மறந்தே போச்சே. ஆ ம் தாக்கோல் மறந்து போச்சு, അവിടെ வச்சு. வா, போய் எடுத்துட்டு போலாம். வா.
മോളെ, ആരാ?
തുറക്ക്.
വേണ്ടമ്മേ, ഈ രാത്രിയിൽ അവർക്കെന്താ ഇവിടെ കാര്യം?
ആരാ? എന്താ കാര്യം?
കാര്യം അറിഞ്ഞാലേ തുറക്കൂ. എന്നാ വേണ്ട, ഞങ്ങൾക്കറിയാം തുറക്കാൻ. ചവിട്ടടാ, തുറക്കടാ, ചവിട്ടിട്ട് തുറക്കാൻ,
തുറക്കാൻ, തുറക്കാൻ, തുറക്കടി അങ്ങോട്ട്.
തുറക്കേ.
അവരെന്തോ കരുതിക്കൂട്ടി തന്നെ വന്നതാ മോളെ. ഈശ്വര, നമുക്കിപ്പോ തുണയ്ക്ക് ആരും ഇല്ലല്ലോ.
പേടിക്കാതമ്മേ, അങ്ങനെ വിട്ടാ കൊള്ളില്ലല്ലോ. എന്താ അവര് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് കാണാം.
മോളെ, മോളെ.
അത് ശരി, വാതിലും അടച്ച് മുറിക്കകത്തിങ്ങനെ സൂചിച്ചിരിക്കുകയാണല്ലേ? കേട്ടോ പ്രസാദേ, നല്ല സുഖമായിപ്പോയി. രണ്ട് നില മാളിക, കിടക്കാൻ സപ്രമഞ്ച കട്ടില്, ഉണ്ണാ മൃഷ്ടാന്ന ഭക്ഷണം.
നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഈ രാത്രി നേരത്തെ രണ്ട് സ്ത്രീകൾ കിടന്നുറങ്ങുന്ന വാതിക്ക് വന്ന് മുട്ടാൻ നാണമില്ലേ?
ഓ, ഞങ്ങൾക്ക് വലിയ നാണമൊന്നുമില്ല. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്, ഐശ്വര്യമായിട്ട് ഈ മുദ്രപത്രത്തിൽ ഒന്ന് ഒപ്പിട്ടുക. അമ്മയുടെ ഒപ്പൂടെ വാങ്ങിച്ചതാ ഞങ്ങളുടെ ജോലി എളുപ്പമായി.
ഒപ്പിടാൻ പറ്റില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ?
നേരത്തെ അങ്ങനെ പലതും പറഞ്ഞു കാണും. ഇപ്പൊ ഞങ്ങൾ പറയുന്ന അനുസരിച്ചാ മതി.
അടിച്ച് നിരപ്പാക്കട അവളെ, നിന്ന് കൊഞ്ചാതെ.
എന്നെ തൊട്ടാലുണ്ടല്ലോ.
തൊട്ടാ നീ എന്തോ ചെയ്യും? അതൊന്ന് കാണണമല്ലോ.
കൊല്ലും ഞങ്ങള്. എന്നിട്ട് ഈ വീടിന്റെ പരിസരത്ത് ഇഷ്ടം പോലെ സെപ്റ്റിക് ടാങ്ക് ഉണ്ട്, ഒരെണ്ണത്തിലോട്ട് ഇട്ട് വെക്കും. ആരും ചോദിക്കാൻ പോകുന്നില്ല, മനസ്സിലായോ?
അതെ, ഞങ്ങളെന്ന് നിനക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. ഇതുവരെ
സരോജേ, ഓടി വരണേ. എന്റെ മോളെ ഒരു കൊല്ലം, വേഗം വാ. ലളിതേ, സരോജം, ഒന്നുമില്ലെങ്കിലും നമ്മൾ ഒരു രക്തമല്ലേ. എന്റെ മോളെ വെറുതെ വിടണം, അവളെ ഒന്നും ചെയ്യരുത്.
അവളെ ആരും ഒന്നും ചെയ്യില്ല, പറഞ്ഞ പോലെ അങ്ങ് അനുസരിച്ചാ മതി. രണ്ടുപേരും ആ ബ്ലാങ്ക് പേപ്പറിൽ ഒപ്പുവെക്കുന്ന നിമിഷം പ്രശ്നം തീരും.
ഒപ്പ് വെക്കാതെ പ്രശ്നം തീരെയില്ല. അത് നേരത്തെ
നീ ഇതിൽ ഒപ്പ് വെക്കുന്നുണ്ടോ ഇല്ലയോ?
ഒപ്പ് വെക്കണ പറഞ്ഞ
ഒപ്പ് വെക്കാൻ.
അവളെ അങ്ങ് പുറത്തോട്ടിറക്ക്. ഇറങ്ങടി അങ്ങോട്ട്.
അയ്യോ, എന്റെ മോളെ ഒന്നും ചെയ്യല്ലേ.
ഡേയ്, അടങ്ങി
നീ ഒപ്പ് വെക്കുന്നുണ്ടോ ഇല്ലയോ?
മര്യാദയ്ക്ക് ഒപ്പിടേ.
വിട്. ഇവളെ ഇനി എന്ത് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇവരെ കൈവച്ചാലേ ഇവക്ക് നോവുള്ളൂ. നിങ്ങൾ ഒപ്പ് വെക്കുന്നുണ്ടോ ഇല്ലയോ?
ചോദിച്ചേട്ടില്ലേ?
ഇവരോ?
ജീവനോടെ നീ കൊന്നിട്ടാണല്ലോ ഞങ്ങൾ ഇടോടി.
വിടടാ അവളെ, വിടാൻ, വിടടാ അവളെ.
എന്തടാ ചെയ്ത്? സ്വന്തം അമ്മയുടെ സ്ഥാനത്തുള്ള ഒരു സ്ത്രീയാണോടാ ദ്രോഹി നീ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? നീ ഒരു അമ്മയുടെ വയറ്റിൽ കിടന്നവൻ തന്നെയാണോ? പറയടാ. സുഭദ്രേ, വാടി ഇപ്പുറത്ത്.
ദേ, നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം? ഇറങ്ങ പുറത്ത്. ആസ്തിയും വാങ്ങി അവകാശം തീർത്ത് ഇവിടെ നിന്ന് പോയതല്ലേ? ദേ ദേ തൊള്ളേ.
ദേ തള്ള നിന്റെ തരിഞ്ഞാ നല്ലത്. ഇതേ കോയമ്പത്തൂർ വിശാലാക്ഷിയാണ്. എന്റെ കയ്യിൽ നിന്നൊന്നും വാങ്ങിച്ചാലുണ്ടല്ലോ പിന്നെ നീ എണീക്കില്ല.
വേണ്ട വേണ്ടെന്ന് വിചാരിക്കുമ്പം
ആരാണ് ഇനിയുള്ളത്? വരാൻ പറ. ഈ വിശാലാക്ഷി തയ്യാറാണ്. ചെറ്റകൾ നാണമില്ലാതെ ഒരു പാവം സ്ത്രീയെയും അവരുടെ മകളെയും ഉപദ്രവിക്കുന്നു. നിന്നെയൊക്കെ എടാ
ലളിതേ, സരോജം, ഓടിവാ. ദേ ഇവര് പിന്നെ വന്നിരിക്കുന്നു. ആ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിക്ക്, എസ് ഐ ഒക്കെ വിളിച്ചോ. ആ
ആ അത് തന്നെ, എല്ലാരെയും വിളിച്ചോ.
വിളിക്കടാ എല്ലാറ്റിനെയും.
നല്ലൊരു ചൂലും കൂടെ എടുത്തോ ഇവരെ അടിച്ച് പുറത്തിറക്കാൻ. ആ
ഹാ, നിങ്ങളോ? ഇറങ്ങു വെളിയില്. ആരാ അവരെ പിടിച്ച് അകത്ത് കയറ്റിയത്?
മിണ്ടിപ്പോവരുത്.
അയ്യോ എന്റെ പല്ല് പോയേ, അയ്യോ എന്റെ പല്ല് പോയേ.
എടി. പോടി വെളിയില്.
ഇറങ്ങിപ്പോ പെണ്ണുപിള്ളേ, ഇവിടെ കയറി വന്ന് തോന്നിവാസം കാണിച്ചാലുണ്ടല്ലോ.
ദേ, ഇവക്ക് കിട്ടിയതിന്റെ ബാക്കി നിനക്കും വേണോ?
മിണ്ടായി.
വേണോടി?
നിങ്ങൾ നാലാണുങ്ങൾ ഈ വീട്ടിലുണ്ടല്ലോ, പിടിച്ചിറക്കി കൂടി ഈ നശൂലത്തിനെ.
നശൂലോ? ദേ, എന്റെ ദാനോ ഈ കാണുന്നതൊക്കെ. എന്നിട്ട് നീ എന്നെ നശൂലെന്ന് വിളിക്കുന്നു. ഇനി ആർക്ക് വേണമെങ്കിലും വരാം. നല്ല ബലമുള്ള കയ്യാ ഇത്. അത്ര പെട്ടെന്നൊന്നും തളരത്തില്ല. ആണുങ്ങളെങ്കി ആണുങ്ങള്, പെണ്ണുങ്ങളെങ്കി പെണ്ണുങ്ങള്. വാടി വാടി ഇങ്ങോട്ട്.
ദേ ദേ, നിങ്ങൾ ഒരുമാതിരി മറ്റേ പണി കാണിക്കരുത്. നിങ്ങളല്ലേ ആദ്യം പറഞ്ഞത് അസ്ഥി മാത്രം മതി, സ്വത്ത് വേണ്ടാന്ന്.
അത് കിട്ടിയപ്പോ ഈ പടി കേറൂലെന്നല്ലേ പറഞ്ഞത്?
ആ അതെ.
പിന്നെ എന്ത് ധൈര്യത്തിലാണ് ഇങ്ങോട്ട് കയറി വന്നത്?
അത്രയും ആളുകളുടെ മുമ്പ് വെച്ച് വാക്ക് പറഞ്ഞതല്ലേ? ഒരു വാക്ക് പറഞ്ഞാ വാക്കായിരിക്കണം.
അതേടാ, വാക്ക് പറഞ്ഞാ വാക്കായിരിക്കണം. ആരാ ഇവിടെ വാക്ക് തെറ്റിച്ചത്? ഞാൻ എന്റെ മകന്റെ അച്ഛന്റെ അസ്ഥി മാത്രം മതിയെന്ന് പറഞ്ഞാ പോയത്. സ്വത്ത് വേണ്ടെന്നും പറഞ്ഞു. പക്ഷേ അന്നേരം ഒരു ഉപാധി വെച്ചു. എന്താ അത്?
അനിരുദ്ധ, ഇങ്ങോട്ട് വാടാ. എന്താ ഞാൻ പറഞ്ഞത്?
അയ്യോ, അത്
പറയടാ. നിനക്കെന്താ വിക്കുണ്ടോ?
പേടിക്കുമ്പോ.
ഞാൻ പറഞ്ഞ ഉപാധി സ്വത്ത് തുല്യമായി വീതിക്കണമെന്നും ഒരു ഭാഗം സുശീലയ്ക്ക് കൊടുക്കണമെന്നും എന്നാണോ? എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തത്? ഈ പാവം സുശീലയും അവളുടെ മോളെയും ഉപദ്രവിച്ച് ബലം പ്രയോഗിച്ച് സ്വത്ത് എഴുതി വാങ്ങിക്കാൻ നോക്കുന്നു അല്ലേ? ഇത്രയായ സ്ഥിതിക്ക് ഞാൻ ഒന്ന് തീരുമാനിച്ചു, ഞാൻ ഇനി ഇവിടുന്ന് പോകുന്നില്ല.